ദുഃഖങ്ങളുടെ ആഴം കണ്ട ഒരമ്മ.
സാമിന് ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഞാനൊരു സിംഗിൾ പേരൻ്റ് ആണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അറിഞ്ഞാണ് അവൻ വളർന്നത്. മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു നല്ല പാട്ടുകാരനാകണം എന്നുള്ളതാണ്. സാമിൻ്റെ ആഗ്രഹം നേടിയെടുക്കുന്നത് വരെ ഞാൻ സാമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
മകന് വേണ്ടി എല്ലാം ത്യജിച്ച് അവസാനമിതാ ഒരു സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്ക്.
എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി തൻ്റെ സ്വപ്നങ്ങൾ ത്യജിച്ച് എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളുണ്ട്, എൻ്റെ അമ്മ.
ടോപ്പ് സിംഗറിലെ മത്സരാർത്ഥി സാമിൻ്റെ ജീവിതകഥയാണിത്. ജീവിതത്തിൽ അമ്മക്കൊപ്പം ടോപ്പ് സിംഗർ വേദിയിലെത്തിയ സാമിൻ്റെ ഈ കഥ കേട്ടാൽ ആരുടെയും കണ്ണു നിറഞ്ഞു പോകും. ഈ മകൻ്റെ ആഗ്രഹങ്ങൾക്ക് എല്ലാം കൂട്ടിനായി അമ്മയും അമ്മക്ക് കൂട്ടായി മകനും. ഇനിയും ഈ മകൻ ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ഒരുപാട് ആശംസകളോടെ.